നമസ്കാരം. ഇനി വില നിലവാരം തടസ്സമാവില്ല, സാധാരണക്കാർക്കും ഡയമണ്ട് ആഭരണങ്ങൾ സ്വന്തമാക്കാം. കോതമംഗലം ജേക്കോ ജുവൽസ് ആണ് സാധാരണക്കാർക്കും ചെറിയ മുതൽ മുടക്കിൽ ഡയമണ്ട് ആഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കിയിട്ടുള്ളത്.
താങ്ങാനാവാത്ത വില നിലവാരം മൂലം ഡയമണ്ട് ആഭരണ വിപണിയിൽ എത്തിനോക്കാൻ പോലും മടിച്ചിരുന്ന സാധാരണക്കാർക്ക് കൂടി ആശ്വാസമാകുന്ന പദ്ധതികളാണ് ജെയ്കോ ജുവൽസ് നടപ്പിലാക്കി വരുന്നത്. ഒറ്റയടിക്ക് ക്യാരറ്റിന് പതിനയ്യായിരം രൂപയുടെ വിലക്കിഴിവ് നൽകി സ്ഥാപനം ആഭരണ വിപണിയെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്.
പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയമണ്ട് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അതായത് പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല. നമുക്ക് ഏറ്റവും താഴെ തൊട്ടുള്ള ഏറ്റവും മുകളിൽ തൊട്ടുള്ള ആർക്ക് വേണമെങ്കിലും നമുക്ക് ഡയമണ്ട് എന്നുള്ള കാര്യം യൂസ് ചെയ്യാവുന്ന മോഡലാണ്. അതായത് നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ജേക്കോ ജുവലേഴ്സ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതായത് ജസ്റ്റ് നമ്മുടെ റിങ്ങുകളാണെങ്കിലും മാലകളാണെങ്കിലും ഏകദേശം നമുക്കൊരു ചെയിൻസ്, ഡയമണ്ട് നെക്ലേസ് വരുമ്പോൾ ഏകദേശം നമുക്കൊരു ഇരുപത് രൂപ ബഡ്ജറ്റിൽ വരുന്ന രീതിയിലാണ് വരുന്നത്. അതായത് ക്യാരറ്റിന് ഒരു പതിനയ്യായിരം രൂപ വരെ കിഴിവ് നമ്മുടെ ജേക്കോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുകയാണ്. ഏകദേശം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം, അതായത് റിങ് അങ്ങനെയുള്ള ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ മറ്റ് ആഭരണങ്ങളെ പോലെ തന്നെ ഡയമണ്ടിലും സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു ഗ്രാം, അതായത് ഒരു ഗ്രാമിൽ താഴെ തൊട്ട് നമുക്ക് ഡയമണ്ട്സിന്റെ ഒക്കെ റിങ്ങും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മാലകളായാലും ഏത് ഐറ്റായാലും മറ്റുള്ള ആഭരണങ്ങളെ പോലെ തന്നെ നമുക്ക് ഡയമണ്ടിൽ സ്പെഷ്യലൈസ് ചെയ്ത് ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് ഡയമണ്ടിന്റെ ബ്രാൻഡുകൾ ഒറ്റ കുടക്കീഴിലായിട്ട് നമ്മുടെ ജേക്കോ നിങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്.
മുപ്പത്തിമൂന്ന് ഡയമണ്ട് ആഭരണ ബ്രാൻഡുകളിലെ വിവിധ ഡിസൈനുകളിലുള്ള ആഭരണങ്ങളാണ് വിൽപ്പനയ്ക്കായി ജെയ്കോ ജുവൽസിൽ എത്തിച്ചിട്ടുള്ളത്. ഒരു കുടക്കീഴിൽ ഇത്തരത്തിൽ വിപുലമായ ഡയമണ്ട് ആഭരണങ്ങളുടെ ശേഖരം ഒരുക്കുന്നത് ഇത് ആദ്യമായിട്ടാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇരുപതിനായിരം രൂപ മുതൽ മുടക്കിൽ ഡയമണ്ട് മാല സ്വന്തമാക്കാം. ഇരുപത്തിരായിരം രൂപയ്ക്ക് വളയും അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മോതിരവും ജെയ്കോ ജുവൽസിൽ ലഭിക്കും. സ്വർണ്ണ വിൽപ്പന രംഗത്ത് ജെയ്കോ ജുവൽസ് നേരത്തെ നടപ്പിലാക്കിയ ചെറുതും വലുതുമായ ഓഫറുകൾക്ക് ഉപഭോക്താക്കളുടെ ഭാഗത്തുനിന്നും വലിയ പിന്തുണ ലഭിച്ചിരുന്നു.
ഡയമണ്ട് ആഭരണ വിൽപ്പന രംഗത്ത് മറ്റൊരു സ്ഥാപനവും ഇതുവരെ നൽകാത്ത വിലക്കിഴിവാണ് കോതമംഗലം ജേക്കോ ജുവൽസ് ഇപ്പോൾ നൽകുന്നത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിൽപ്പനയിൽ കേരളത്തിലെ ഒന്നാം നിര സ്ഥാപനമായി മാറിയ ജേക്കോ ജുവൽസ് മറ്റൊരു സ്ഥാപനത്തിനും അവകാശപ്പെടാനില്ലാത്ത സവിശേഷതകളുമായിട്ടാണ് ഡയമണ്ട് വിൽപ്പന രംഗത്ത് ചുവടുറപ്പിച്ചിട്ടുള്ളത്. കോതമംഗലം ചെറിയ പള്ളിത്താഴത്താണ് ജേക്കോ ജുവൽസ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കോതമംഗലത്തിന് പുറമെ ജേക്കോ ജുവൽസിന്റെ ഇടപ്പള്ളി, തൊടുപുഴ, പോത്താനിക്കാട് ഷോറൂമുകളിലും ഈ ഓഫറുകൾ ലഭ്യമാണ്. M four Malayalam, Kothamangalam.